പ്രകൃതി സൗന്ദര്യം കൊണ്ട് അനുഗ്രഹീതമായ സൗത്ത് ആഫ്രിക്കയിലെ Stellenbosch-ഇൽ നിന്നും George വഴി Knysna-യിലേക്കാണ് Palanadan Traveller-ന്റെ ഇന്നത്തെ യാത്ര. ഏകദേശം 465 കിലോമീറ്റർ ദൂരമാണ് ഇന്ന് ഞാൻ സഞ്ചരിക്കുന്നത്. കേപ്പ് ടൗണിൽ നിന്നും തുടങ്ങിയ ഈ യാത്ര Knysna-യിലെത്തുമ്പോൾ 505 കിലോമീറ്റർ പിന്നിട്ടിരിക്കും. ഇപ്പോൾ സമയം 1:30 മണിയോടടുക്കുന്നു. ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്തപ്പോൾ ഏകദേശം 5.5 മണിക്കൂർ സമയമാണ് കാണിക്കുന്നത്. എന്നാൽ അത്ര സമയം കൊണ്ട് നമുക്ക് ഓടിയെത്തുവാൻ കഴിയുകയില്ല. പോകുന്ന വഴിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരമായ ഒരു കാഴ്ച കൂടി കാണാനുണ്ട്. അതിലൊന്ന് വഴിനീളെ പൂത്തുകിടക്കുന്ന കറ്റാർവാഴ അഥവാ ആഫ്രിക്കൻ ആലോ. സുന്ദരമായ പ്രദേശമാണ്. കിലോമീറ്ററുകളോളം നീണ്ടു നിവർന്നു കിടക്കുന്ന റോഡ് ഈ യാത്രയുടെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. വിളവെടുപ്പ് കഴിഞ്ഞ് ഒഴിഞ്ഞു കിടക്കുന്ന മുന്തിരിപ്പാടങ്ങൾ ഈ റോഡിൻ്റെ ഇരുവശത്തും നമുക്ക് കാണാൻ കഴിയും. മനോഹരമായ വെള്ള നിറത്തിൽ പണിതിട്ടിരിക്കുന്ന അപ്പാർട്ട്മെൻറ്റുകളും അങ്ങ് ദൂരത്തായി കാണാം. അവയൊക്കെ വിൽക്കുവാൻ വേണ്ടി നിർമ്മിച്ചിട്ടിരിക്കുന്നവയാണ്. ഇതിൻ്റെയൊക്കെ പരസ്യ ബോർഡുകളും ഇവിടങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. വെള്ളയും ചാര നിറത്തിലുമുള്ള മേൽക്കൂരയുമൊക്കെയാണ് അവയുടെ പ്രത്യേകത. കാർമേഘം മൂടിക്കെട്ടിക്കിടക്കുന്ന ഒരു അന്തരീക്ഷമാണെങ്കിലും കാഴ്ചയിൽ നല്ല ഭംഗിയുണ്ട്. പ്രധാനമായും നാലുവരി പാതയാണ് ഈ റൂട്ടിൽ നിർമ്മിച്ചിട്ടുള്ളത്. വശങ്ങളിൽ ചിലയിടങ്ങളിലൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുമുണ്ട്. കാൽനട യാത്രക്കാർക്ക് ഈ റോഡ് മുറിച്ചു കടക്കുവാനായി നിർമ്മിച്ചിരിക്കുന്ന ഒരു മേൽപ്പാലമാണിത്. ഇരുവശത്തേക്കും യാത്രക്കാർക്ക് വാഹനഭീതിയില്ലാതെ സഞ്ചരിക്കാം. സോമർസെറ്റ് വെസ്റ്റ് ഏരിയയിലെ ഹ്യുണ്ടായി കാർ ഷോറൂമിന് മുൻപിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത്. മോണ്ടിയർ ഇക്കോ സ്കൂൾ പ്രദേശമാണിത്. 2007 ഒരു വിദ്യാർത്ഥിയും ഒരു അധ്യാപകനുമായി തുടങ്ങിയ ഈ മോണ്ടിയർ ഇക്കോ സ്കൂൾ ഇന്ന് 350-ലധികം വിദ്യാർത്ഥികളും 70-ലധികം ജീവനക്കാരുമായി പ്രവർത്തിച്ചു വരുന്നു. മുന്നിൽ കാണുന്ന നിരവധി ചുരങ്ങൾ കയറി വേണം നമുക്ക് യാത്ര ചെയ്യേണ്ടത്. പ്രധാനമായും ഈ N2 പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ Sir Lowry's Pass, Houwhoek Pass, Outeniqua ചുരം എന്നിവ കടന്നു വേണം Knysna-യിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്.
സിപ്പ് ലൈൻ പോലുള്ള കേപ്പ് കെനോപ്പി ടൂർ ധാരാളമായി നടക്കുന്ന ഏരിയ കൂടിയാണിത്. താഴെ നിന്ന് മുകളിലേക്ക് നോക്കിയാൽ ചുരം കയറി വാഹനങ്ങൾ പോകുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. സുന്ദരമായ ഈ ചുരത്തിലൂടെ വളഞ്ഞും പുളഞ്ഞും നിർമ്മിച്ചിരിക്കുന്ന പാതകൾ, ചിലയിടങ്ങളിലൊക്കെ ധാരാളം മണ്ണ് നീക്കിയാണ് ഈ യാത്രയ്ക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. എത്ര സുന്ദരമാണല്ലേ ഈ ഭൂമിയിലെ കാഴ്ചകൾ. ചുരം കയറി മുകളിലെത്തിയാൽ വീണ്ടും കണ്ണെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന പാതകൾ. ഡിവൈഡർ ഇല്ലാതെ ഒരേ പാതയിൽ ഇരുവശത്തേക്കും സഞ്ചരിക്കാനാവുന്ന രീതിയിലാണ് ഇവിടെ പാതകൾ ഒരുക്കിയിട്ടുള്ളത്. കൃത്യവും വ്യക്തമായ റോഡ് മാർക്കിംഗ് എടുത്തു പറയേണ്ട കാര്യമാണ്. ഫ്രൂട്ട്സിൻ്റെ കൃഷിപ്പാടങ്ങളുള്ള ഏരിയയിലൂടെയാണ് ഇപ്പോൾ ഞാൻ സഞ്ചരിക്കുന്നത്. ആപ്പിൾ, ഓറഞ്ച്, മുന്തിരിയൊക്കെ ഇവിടുത്തെ ഫാമുകളിൽ വളരുന്നുണ്ട്. ഇടതുവശത്തായി മറയ്ക്കുള്ളിൽ വച്ചു പിടിപ്പിച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് തൈകളാണിത്. മറ്റു ചില സ്ഥലങ്ങളിൽ ഒരേ പൊക്കത്തിൽ ആപ്പിൾ മരങ്ങൾ നട്ട് പരിപാലിച്ചിട്ടുണ്ട്. അവയിലൊന്നും തന്നെ ആപ്പിളുകൾ ഉള്ളതായി കാണാൻ കഴിഞ്ഞിട്ടില്ല. ക്രോംകോ എന്ന പേരിൽ പ്രവർത്തിക്കുന്ന വലിയ ആപ്പിൾ സ്റ്റോറേജ് കമ്പനിയാണിത്. ആപ്പിൾ പാക്കറ്റുകളിലാക്കി ഇവിടെ നിന്നും എക്സ്പോർട്ടിങ്ങിനായി കൊണ്ടുപോകുവാൻ തയ്യാറാക്കുന്ന ഇടം കൂടിയാണിത്. ഒരേപോലെ വെട്ടി നിരപ്പാക്കി സൂക്ഷിച്ചിരിക്കുന്നത് പോലെയാണ് നമുക്ക് ഈ ഇടത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ തോന്നുന്നത്. അത്രയ്ക്ക് ഭംഗിയായാണ് ഈ ലാൻഡ്സ്കേപ്പ് നമുക്ക് അനുഭവപ്പെടുന്നത്. മുന്നോട്ട് ചെന്നപ്പോൾ പെട്ടെന്ന് കണ്ട കാഴ്ചയാണിത്. കുതിരയെ നടു റോഡിൽ വണ്ടി നിർത്തി പരിപാലിക്കുകയാണ്. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ പ്രിയപ്പെട്ട ചലച്ചിത്ര താരം ജയൻ അവതരിപ്പിച്ച കഥാപാത്രത്തെയാണ്. കുതിരകളെ ആരോഗ്യ പരിപാലനത്തിനോ അല്ലെങ്കിൽ ദൂരസ്ഥലങ്ങളിലേക്കോ കൊണ്ടുപോകുന്നത് ഇത്തരം വാഹനങ്ങളിലാണ്. ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത് സിഗ്നൽ ആയതുകൊണ്ടാണ്. മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ നമുക്ക് വലിയ വിൻഡ് മില്ലുകൾ കാണാൻ കഴിയും. ഈ പ്രദേശം മുഴുവൻ നല്ല കാറ്റാണ്. മരങ്ങൾ കുറവാണെങ്കിലും കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്ന രീതിയാണ് ഇവിടെ ഉള്ളത്.
ഡ്രൈവർ മാസ അതിഗംഭീരമായ രീതിയിൽ വണ്ടി ഓടിക്കുകയാണ്. മണിക്കൂറുകൾ നീണ്ട യാത്രയാണെങ്കിലും ഒരു ഭാവവ്യത്യാസമോ മടുപ്പോ ഇല്ലാത്ത വ്യക്തിയാണ് ഇദ്ദേഹം. കേപ്പ് ടൗണിൽ നിന്നും George വഴി നൈസ്നിയിലേക്ക് പോവുകയാണ് ഞാൻ. വലിയ തിരക്കൊന്നും ഈ റൂട്ടിൽ അനുഭവപ്പെടുന്നേയില്ല. കേപ്പ് ടൗണിനെ അപേക്ഷിച്ച് താരതമ്യേന ജനവാസം കുറവുള്ള ഏരിയയാണ് ഈ പ്രദേശമെല്ലാം. ഞാൻ ഇവിടെയൊക്കെ ശ്രദ്ധിച്ച പ്രധാന കാര്യം യാത്രയ്ക്കും റോഡിനും സുരക്ഷയ്ക്കും അത്രത്തോളം പ്രാധാന്യം ഇവർ നൽകുന്നുണ്ട്. റോഡ് വക്കുകളിൽ അങ്ങോളം സുരക്ഷാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇട റോഡുകൾക്ക് പോലും എല്ലാം പേരുകൾ നൽകി അവിടേക്ക് തിരിഞ്ഞു പോകേണ്ട മാർക്കിംഗ് ഒക്കെ ചെയ്ത് അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലാണ് ഈ N2 road രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. റോഡ് വക്കിൽ നിന്നിരിക്കുന്ന പൈൻ മരങ്ങളൊക്കെ മുറിച്ചു മാറ്റിയ ശേഷം ആ ഏരിയ വൃത്തിയാക്കുകയാണ് ഇവിടെ തൊഴിലാളികൾ. മൈഡൽ ടൗൺ എന്ന പ്രദേശത്തേക്ക് പോകുന്ന റോഡാണ് ഇടതുവശത്ത്. പ്രധാന പാതയിൽ നിന്നും തിരിഞ്ഞു പോകണം. അവിടേക്കുള്ള ബോർഡും എക്സിറ്റുമൊക്കെ ഇവിടെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആദ്യമായി ഇവിടെ എത്തുന്ന സഞ്ചാരിക്ക് പോലും ഗൂഗിൾ മാപ്പിന് സഹായമില്ലാതെ തന്നെ ബോർഡ് നോക്കി മനസ്സിലാക്കി സഞ്ചരിക്കുവാൻ കഴിയും. K3 world longest zipline എന്ന വലിയ ബോർഡും കെട്ടിടവും മാത്രമേ ഈ പ്രദേശത്തായി കാണാൻ കഴിയുന്നുള്ളൂ. ഒരുപക്ഷെ ഇതിൻ്റെ പണി പുരോഗമിക്കുകയാകാം. കാർമേഘങ്ങളൊക്കെ മാറി ആകാശം ഇപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇവിടെ റോഡരികിൽ തന്നെ ചെറിയ അരുവിയും കൃഷിപ്പാടവുമൊക്കെ നമുക്ക് കാണാം. അങ്ങ് ദൂരെയുള്ള കൃഷിപ്പാടങ്ങളിൽ ആട്ടിൻകൂട്ടങ്ങളും പശുവും ചെമ്മരിയാടുമൊക്കെ പുല്ലുമേഞ്ഞ് നടക്കുകയാണ്. ശരിക്കും ഈ ഏരിയയിലൊന്നും തന്നെ ആൾതാമസമേ ഇല്ല. പാടങ്ങളിലെ കൃഷി ആവശ്യത്തിനായി ചെറിയ കുളങ്ങൾ വെള്ളം സംഭരിക്കുവാൻ ഈ ഏരിയയിലൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. George നഗരത്തിലേക്ക് ഇനിയും 280 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുവാനുണ്ട്. നല്ല വിശപ്പായി, ഭക്ഷണം കഴിക്കുവാനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. അടുത്ത് കാണുന്ന പെട്രോൾ പമ്പിൽ നിന്നും വാങ്ങി കഴിക്കാമെന്ന് ഗൈഡ് ഹാരി എനിക്ക് ഉറപ്പ് തന്നു. അൾട്രാസിറ്റി എന്ന പേരിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പെട്രോൾ പമ്പും സൂപ്പർ മാർക്കറ്റ് ഏരിയയും ഒക്കെയാണിത്. വിദേശ രാജ്യങ്ങളിൽ ഇങ്ങനെയാണ്. ഒരു പെട്രോൾ പമ്പിനോട് ചേർന്ന് തന്നെ സൂപ്പർ മാർക്കറ്റും കഫറ്റീരിയയും ATM-ഉം ലഘുഭക്ഷണങ്ങൾ ഒരുക്കുന്ന ഇടവുമെല്ലാം ഉണ്ടാകും. ഒപ്പം നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ് സംവിധാനങ്ങളും. അതുകൊണ്ട് തന്നെ സഞ്ചാരികൾക്ക് മടുപ്പില്ലാതെ പ്രശ്നങ്ങളില്ലാതെ യാത്ര ചെയ്യുവാനും കഴിയും. സഹയാത്രികർ എല്ലാം തങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങുന്ന തിരക്കിലാണ്. അരമണിക്കൂർ കൊണ്ട് ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിച്ച് ഫ്രഷ് ആകണം. ചിക്കൻ ബർഗറിന് ഓർഡർ കൊടുത്ത ശേഷം ഞാൻ എൻ്റെ ഷൂട്ടുകൾ ആരംഭിച്ചു. 10 മിനിറ്റ് സമയമെടുക്കും അത് റെഡിയായി കിട്ടുവാൻ. ബർഗറിനൊപ്പം കൂട്ടി കഴിക്കുവാനുള്ള സോസാണ് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുന്നത്. ഓർഡർ അനുസരിച്ച് അകത്ത് അതിവേഗം പാചകം നടക്കുകയാണ്.
കൂടെയുള്ളവർ പലരും സാധനങ്ങൾ വാങ്ങി കഴിച്ചുകൊണ്ട് പുറത്തേക്ക് പോയിട്ടുണ്ട്. എൻ്റെ ഊഴം ഏറ്റവും അവസാനമാണ്. കിട്ടിയ ചിക്കൻ ബർഗർ വേഗം തട്ടിയ ശേഷം ഞാനും പുറത്തേക്കിറങ്ങി. വിശപ്പിന് തൽക്കാലം ആശ്വാസമായി. വീണ്ടും യാത്ര തുടരുകയാണ്. ആൽബർട്ടീനിയ എന്ന സ്ഥലത്താണ് ഇനി അടുത്ത സ്റ്റോപ്പുള്ളത്. അവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ അലോ സ്റ്റാച്യു സ്ഥിതി ചെയ്യുന്നത്. ആൾതാമസം കുറവാണെങ്കിലും ധാരാളം പശു ഫാമുകളുള്ള ഏരിയയാണിവിടം. ഒപ്പം ചെമ്മരിയാടുകളും. ഇക്കാണുന്ന വിൻഡ്മില്ലുകൾ പോലെ പ്രവർത്തിക്കുന്നത് ജലസേചനത്തിനായുള്ള വാട്ടർ പമ്പുകളാണ്. കാറ്റിൻ്റെ സഹായത്താൽ പമ്പുകൾ വർക്ക് ചെയ്ത് കൃഷിയിടങ്ങളിലേക്ക് വെള്ളമെത്തിക്കുന്ന രീതിയാണിത്. ഈ വഴിവക്കിൽ ചിലയിടങ്ങളിലൊക്കെ ഇത് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് പാടം നനയ്ക്കുന്നതിനായുള്ള സ്പ്രിംഗ്ലറുകളാണ്. ഇവ ആവശ്യാനുസരണം ഒരു സ്ഥലത്തു നിന്നും ഉരുട്ടി മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ തരത്തിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെയാണ് പാടം നനയ്ക്കുന്നത്. ലോങ് റൈഡുകൾ നടത്തി വരുന്നവർക്ക് വണ്ടി നിർത്തി വിശ്രമിക്കുവാൻ വേണ്ടി പണിതിരിക്കുന്ന ഒരു ഏരിയയാണിത്. പ്രധാന റോഡിൽ നിന്ന് മാറി ഒരു ചെറിയ ഇടത്താവളമായാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. തണൽ മരങ്ങൾക്ക് താഴെ ചെറിയ കൂടാരങ്ങളും ഇരിപ്പിടങ്ങളുമൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ കാണുന്ന റോഡിൻ്റെ ഭംഗിയൊന്ന് നോക്കിയേ, നേർരേഖയിൽ കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ നിവർന്ന് കിടക്കുകയാണ്. വശങ്ങളിൽ ചിലയിടങ്ങളിൽ കറ്റാർവാഴയുടെ മറ്റൊരു വകഭേദമായ ആഫ്രിക്കൻ ആലോയെ കാണാൻ കഴിയുന്നുണ്ട്. കേപ്പ് അഗുൽഹാസിലേക്ക് പോകുന്ന വഴിയാണ് വലതുവശത്തേക്ക്. 97 കിലോമീറ്റർ സഞ്ചരിക്കണം അവിടേക്ക്. കേപ്പ് അഗുൽഹാസ് ആണ് ഇന്ത്യൻ മഹാസമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവും തമ്മിൽ കൂടിച്ചേരുന്ന സ്ഥലം. അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൂടുവെള്ളവും അറ്റ്ലാന്റിക് സമുദ്രത്തിലെ തണുപ്പ് വെള്ളവും കൂടിക്കലരുന്ന സ്ഥലം. ദക്ഷിണാഫ്രിക്കയുടെ പടിഞ്ഞാറൻ കേപ്പ് പ്രവിശ്യയിലാണ് കേപ്പ് അഗുൽഹാസ് സ്ഥിതി ചെയ്യുന്നത്. കേപ്പ് ടൗണിൽ നിന്നും 170 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. റോഡ് വർക്കുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏരിയ കൂടിയാണ് ഇവിടം. സമയം 4:30 ആകുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന തൊഴിലാളികളെയും നമുക്ക് ഈ ഏരിയയിലൊക്കെ കാണാൻ കഴിയും.
ഈ ഏരിയയിൽ റോഡിലൊക്കെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട്. ഒരു ട്രാക്കിലൂടെയാണ് ഇപ്പോൾ ഗതാഗതം നിയന്ത്രിക്കുന്നത്. കൃത്യമായ സുരക്ഷാ ബോർഡുകളൊക്കെ റോഡിൽ സ്ഥാപിച്ച് ട്രാഫിക് നിയന്ത്രിക്കാനായി ഒരു ജീവനക്കാരനെയും ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് ഇവിടെ. ധാരാളം വാഹനങ്ങളാണ് മറുവശത്തായി കാത്തുകിടക്കുന്നത്. നമ്മൾ പോയ ശേഷം അവയെ കടത്തിവിടുന്ന രീതിയിലാണ് ഇവ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ കാണുന്ന ഓറഞ്ച് നിറത്തിൽ പൂത്ത് കിടക്കുന്ന ചെടിയാണ് ആഫ്രിക്കൻ ആലോ. നമ്മുടെ നാട്ടിലെ കറ്റാർവാഴയുടെ മറ്റൊരു വകഭേദമെന്ന് വേണമെങ്കിൽ പറയാം. പച്ചയും മഞ്ഞയും കലർന്ന രീതിയിലാണ് ഇവിടുത്തെ പാടശേഖരങ്ങൾ. ചിലയിടങ്ങളിൽ ഇവിടെ കടുകിൻ്റെ കൃഷിയുമുണ്ട്. പണ്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവന്നിരുന്ന ഒരു കാഴ്ചയാണിത്. തമിഴ്നാട്ടിൽ നിന്നും വൈക്കോലുമായി കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ കൊണ്ടുവരും. ഇത് ഗോതമ്പിൻ്റെ അല്ലെങ്കിൽ ചോളം ചെടിയുടെ വൈക്കോലാണ്. അവ എത്ര ഭംഗിയായി കെട്ടി അടുക്കി വച്ചിരിക്കുന്നു. ആഫ്രിക്കൻ ആലോയുടെ കൃഷിപ്പാടങ്ങളാണ് ഈ മുകൾ വശത്തായി നമ്മൾ കാണുന്നത്. എത്ര മനോഹരമായാണ് അവ പുഷ്പിച്ചു നിൽക്കുന്നത്. ആ കാണുന്ന മലമുകൾ മുഴുവൻ ഇതിൻ്റെ ഫാമാണ്. റോഡിലെന്തോ ഗതാഗത പ്രശ്നമുണ്ട്. ഏകദേശം 20 മിനിറ്റായി ഞങ്ങൾ ഇവിടെ കാത്തു കിടക്കാൻ തുടങ്ങിയിട്ട്. അരമണിക്കൂർ ഏകദേശം ഇവിടെ കിടക്കേണ്ടി വന്നു. നല്ലൊരു രസകരമായൊരു കാഴ്ച കാണിച്ചു തരാം. റിക്കവറി വാനിൽ കൊണ്ടുപോകുന്ന വണ്ടിയുടെ പുറകിൽ എഴുതി വച്ചിരിക്കുന്നത് കണ്ടോ? വായിച്ചിട്ട് എനിക്ക് തന്നെ ചിരി വന്നു. മടല. ഇത് ശരിക്കും മടലൊന്നുമല്ല, ആള് പുലിയാണ്. സൈഡ് കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിലാകും. റോൾസ് റോയ്സ് കാറാണ് താരം.
6:30 മണിയോടുകൂടി ഞങ്ങൾ ആൽബർട്ടീനിയ എന്ന സ്ഥലത്തെത്തിച്ചേർന്നു. ഇതാണ് the house of Aloes എന്നറിയപ്പെടുന്ന ഇടം. The world's largest aloe statue ആണ് നമ്മൾ ഇവിടേക്ക് എത്തുമ്പോൾ കാണുന്നത്. 9 മീറ്റർ നീളവും 2500 കിലോ ഭാരവുമാണ് ഇത് ഈ പ്രതിമയ്ക്കുള്ളത്. 2010 സെപ്റ്റംബറിലാണ് ഇത് സ്ഥാപിച്ചത്. ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് ആലോ സ്റ്റാച്യു പണികഴിപ്പിച്ചിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ഒറിജിനൽ ആലോ നട്ടു വളർത്തിയിരിക്കുന്നതും ഇവിടെ കാണാം. ഇവ തമ്മിൽ കണ്ടാൽ യാതൊരു വ്യത്യാസവുമില്ല. ഡിർക്ക് വാൻ വൈക്കും ഫ്രാങ്കോയിസ് ഡി വൈറ്റും ചേർന്നാണ് ഇത് നിർമ്മിച്ചത്. ദക്ഷിണാഫ്രിക്കയുടെ അലോ തലസ്ഥാനമെന്നറിയപ്പെടുന്ന ആൽബർട്ടീനിയ ലാങ്ബർഗ് പർവ്വതനിരകളുടെ അരികിലായി സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ്. കേപ്പ് അലോ അല്ലെങ്കിൽ ബിറ്റർ അലോ എന്നറിയപ്പെടുന്ന അലോ ഫെറോക്സിന്റെ കൃഷിക്കും സംസ്കരണത്തിനുമായുള്ള ഒരു കേന്ദ്രമായി ഇത് പ്രവർത്തിക്കുന്നു. നമ്മുടെ നാട്ടിൽ കാണുന്ന കറ്റാർവാഴയുമായി സാമ്യമുണ്ടെങ്കിലും ഇവ അതിനേക്കാൾ വലുതും ചുവന്ന പൂക്കളുള്ളതുമാണ്. കറ്റാർ ഫെറോക്സ് കരുത്തുറ്റ തണ്ടുകളുള്ള ചണസസ്യമാണ്. ഇത് 3 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നുണ്ട്. ഇവിടെ കറ്റാർവാഴ വ്യവസായം പ്രമുഖമാണ്. ഇവയുടെ ഇലകൾ മഞ്ഞയും കയ്പുമുള്ള ഒരു സ്രവം ഉൽപ്പാദിപ്പിക്കുന്നു. ആരോഗ്യപാനീയമായും ചർമ്മ സംരക്ഷണത്തിനുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുവാനുമൊക്കെയായി ഇവ വ്യാപകമായി ഉപയോഗിക്കുന്നു. 17 വ്യത്യസ്ത കറ്റാർവാഴ ഇനങ്ങൾ പ്രദർശിപ്പിക്കുന്ന പൂന്തോട്ടവും ഇവിടെയുണ്ട്. ഫാക്ടറി ഇതിൻ്റെ തൊട്ട് പുറകിലാണ്. ഹൗസ് ഓഫ് അലോസിൽ ഇതിനായി സജ്ജീകരിച്ചിട്ടുള്ള സ്റ്റോറും പലതരം പ്രോഡക്റ്റുകളും വിൽപ്പനയ്ക്കായി നിരത്തിയിട്ടുണ്ട്. Skin, body, bath, hair, man and wellness എന്നിങ്ങനെ പ്രത്യേക വിഭാഗങ്ങളായി തരംതിരിച്ചാണ് പ്രോഡക്റ്റുകൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഏറെ പ്രശസ്തമാണ് ഇവരുടെ പ്രൊഡക്റ്റുകൾ. വിവിധതരം സോപ്പുകൾ, ഹോസ്പിറ്റാലിറ്റി പ്രൊഡക്റ്റുകൾ, ഫൂട്ട് ആൻഡ് ഹീൽ ബാം തുടങ്ങി നിരവധി പ്രൊഡക്റ്റുകൾ ഇവിടെ നിന്നും കണ്ട് മനസ്സിലാക്കി വാങ്ങുവാൻ കഴിയും. സ്റ്റോറിൻ്റെ തൊട്ടടുത്തായി തന്നെ ഒരു കഫറ്റീരിയയും തുകൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഏരിയയും സജ്ജീകരിച്ചിട്ടുണ്ട്. സ്റ്റോറിൻ്റെ മറുവശത്ത് ഒരു പ്രത്യേക ഏരിയയിൽ ആഫ്രിക്കൻ വൈനുകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ക്യാമറ കണ്ടപ്പോൾ കഫറ്റീരിയയിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾക്ക് ഒരു ചെറിയ നാണം. അവരുടെ ഭാഷയിൽ എന്തൊക്കെയോ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു.
Say hi. <laughs>
അൽക്കയർ അലോയുടെയും പ്രദേശത്തിന്റെയും കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞിരിക്കുന്നു. ഇനി നൈസ്നയിലേക്ക് 99 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുവാനുണ്ട്. ആകാശം ചുവന്നു തൊടുത്ത് നല്ല ഭംഗിയിലാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ക്യാമറ കണ്ണുകൾക്ക് ലൈറ്റിന്റെ കുറച്ച് കുറവുണ്ടെങ്കിലും നേരിട്ട് കാണുവാൻ നല്ല രസമുണ്ട്. അങ്ങ് ദൂരത്തായി കടലിൽ ബോട്ടുകളും കപ്പലുകളുമൊക്കെ കാണാൻ കഴിയും. ആ കാണുന്നത് ഇന്ത്യൻ ഓഷ്യനാണ്. ഇവിടേക്ക് എത്തുമ്പോൾ അറ്റ്ലാന്റിക് ഓഷൻ മാറി ഇന്ത്യൻ ഓഷ്യന്റെ പരിധിയിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മനോഹരമായ സിറ്റി പ്രദേശവും സമുദ്രതീര പ്രദേശങ്ങളുമാണ് വലതുവശത്തും ഇടതുവശത്തുമായി നമ്മൾ കാണുന്നത്. ഡിബിക്കി ഹാർട്ടൻ ബോസ് റിവറാണ് താഴ്ഭാഗത്തു കൂടി ഒഴുകുന്നത്. നേരമിരുട്ടായി. അതുകൊണ്ട് ഇനിയുള്ള കാഴ്ചകൾ ചിത്രീകരിക്കുവാൻ എനിക്ക് ഏറെ ബുദ്ധിമുട്ടാണ്. രാത്രി 9 മണിയോടുകൂടി ഞങ്ങൾ ജോർജും കടന്ന് നൈസ്നായിൽ എത്തിച്ചേർന്നു. വാട്ടർ ഫ്രണ്ട് ഏരിയയ്ക്ക് അടുത്തുള്ള പ്രോട്ടിയ ഹോട്ടലിലാണ് റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇനിയുള്ള 2 ദിവസങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത്. ചെക്കിംഗ് പ്രോസസ്സുകളൊക്കെ കഴിഞ്ഞ് ഞാൻ മുകളിലേക്ക് തിരിച്ചു. 330-ാം നമ്പർ റൂമാണ് എനിക്കായി അനുവദിച്ചിട്ടുള്ളത്. റൂമിനുള്ളിൽ പുകവലിക്കാൻ പാടില്ല എന്നുള്ള ബോർഡും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തരക്കേടില്ലാത്ത ഒരു ചെറിയ റൂമാണ്. അത്യാവശ്യ സൗകര്യങ്ങളൊക്കെയുണ്ട്. ടബും സെപ്പറേറ്റ് ബാത്തിങ് ഏരിയയും ഒക്കെ സജ്ജീകരിച്ചിട്ടുള്ള വൃത്തിയുള്ള ബാത്റൂമുകൾ. ഫ്രഷായി പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചെങ്കിലും അതിന് സാധിച്ചില്ല. കാരണം താഴെയുള്ള റെസ്റ്റോറൻറ്റ് 10:30 മണി കഴിയുമ്പോൾ അടയ്ക്കും. ഞാൻ വേഗം പുറത്തേക്കിറങ്ങി. നല്ല വിശപ്പുണ്ട്. വാട്ടർ ഫ്രണ്ട് ഏരിയയിലെ ഡ്രൈ ഡോഗ് റെസ്റ്റോറൻറ്റിലേക്കാണ് ആദ്യം പോയത്. മനോഹരമായ കാഴ്ചകളിലൂടെയാണ് ഇപ്പോൾ ഞാൻ കടന്നു പോകുന്നത്. മുൻഭാഗത്ത് ബാർ ഏരിയയാണ്. തൊട്ടടുത്ത് തന്നെയാണ് റെസ്റ്റോറൻറ്റും.
African rice, fish curry, salmon, prawns, pasta അങ്ങനെ നിരവധി വിഭവങ്ങൾ ഞങ്ങളെല്ലാവരും കൂടി ഓർഡർ ചെയ്തു. ഇന്ന് ഞങ്ങൾക്കൊപ്പം സഹയാത്രികയായ പിങ്കിയും കൂടെയുണ്ട്. സമയം 10:30-യോടടുക്കുന്നു. കഴിച്ചുകൊണ്ടിരുന്നാൽ സമയം പോകുന്നതേ അറിയില്ല. 11 മണിക്ക് ഇവർ ക്ലോസ് ചെയ്യും. എല്ലാവരും നല്ല വിശന്ന തളർന്ന അവസ്ഥയിലായിരുന്നു. ഒപ്പം രാവിലെ മുതൽ തുടങ്ങിയ നീണ്ട യാത്രയും. ഇന്ന് ഞാൻ സഞ്ചരിച്ചത് കേപ്പ് ടൗണിൽ നിന്നും നൈസ്ന വരെ ഏകദേശം 500 കിലോമീറ്ററാണ്. നല്ല ടേസ്റ്റുള്ള ഭക്ഷണങ്ങൾ തന്നെയാണ് ആഫ്രിക്കൻ വിഭവങ്ങൾ. ഒന്നിലും ഒരു കുറവും കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞില്ല. പലനാടിന്റെ ഇന്നത്തെ യാത്രകൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒപ്പം കമൻറ്റും ചെയ്യുവാൻ മടിക്കരുത്. സൗത്ത് ആഫ്രിക്കയിലെ ജോർജിന്റെയും നൈസ്നയുടെയും മനോഹരമായ കാഴ്ചകളുമായി വീണ്ടും കാണാം. ഒപ്പം വരൂ, ഒത്തിരി കാണാം.